എങ്ങനെയാണ് ഒരാൾ രക്ഷിക്കപ്പെടുന്നത്? നമ്മൾ ഏതെങ്കിലും ജനിച്ചു വളർന്ന പാരമ്പര്യത്തിൻ്റെ പരിചയസമ്പത്ത് കൊണ്ട് മുന്നേറിപ്പോയാൽ ഒരിക്കലും നാം രക്ഷിക്കപ്പെടുകയില്ല. യേശു ക്രിസ്തു എൻ്റെ പാപികൾ പാപത്തിനും പരിഹാരമായി മരിച്ചു. ഞാനൊരു പാപിയാണ്. ഞാൻ എൻ്റെ പാപം എൻ്റെ കർത്താവിനോട് ഏറ്റുപറഞ്ഞാൽ അവൻ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തരും എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ, ഞങ്ങളൊക്കെ കാലാകാലങ്ങളിൽ ആ വിശ്വാസത്താൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് പാപമോചനം പ്രാപിച്ചവരാണ്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും നീ എന്നും പാപി പാപി എന്ന് ചൊല്ലിയാണ് അവസാനിപ്പിക്കുന്നതെങ്കിൽ പാപി ഒരിക്കലും സ്വർഗത്തിൽ പോകത്തില്ല. പാപി എന്ന് ചൊല്ലുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പോകത്തില്ല. പാപിക്ക് സ്വർഗമില്ല. അവർക്ക് പാപമോചനം കൊടുത്തവരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ് കർത്താവ് ക്രൂശിൽ മരിച്ചത്. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, പാപികൾ സ്വർഗത്തിൽ പോകുമെന്ന് ആരെങ്കിലും നിങ്ങളെ അബദ്ധം പറ്റി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് 100% ഭോഷ്കാണ്. കർത്താവ് പാപികളെ സ്വർഗത്തിൽ കൊണ്ടുപോകത്തില്ല. പാപമോചനം പ്രാപിക്കണം. അവരുടെ പേരാണ് വിശുദ്ധന്മാർ അല്ലെങ്കിൽ ഭക്തന്മാർ. 32-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, എൻ്റെ ലംഘനങ്ങൾ ഞാൻ യഹോവയോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. നോക്കുക, പാപം ക്ഷമിക്കാൻ ഏക വഴി യേശുക്രിസ്തുവിനോടുള്ള പ്രാർത്ഥന, പാപങ്ങളെ ഏറ്റുപറച്ചിൽ. അതല്ലാതെ കർമ്മങ്ങൾ ചെയ്താലും പുണ്യകർമ്മങ്ങൾ ചെയ്താലും ഏതെങ്കിലും സൽപ്രവർത്തികൾ ചെയ്താലും അതുകൊണ്ടൊന്നും ദാനധർമ്മങ്ങൾ ചെയ്താലും പാപം മോചിച്ച് കിട്ടത്തില്ല. പാപത്തിൻ്റെ മോചനം യേശുക്രിസ്തുവിൻ്റെ കാൽവറിയിലെ മരണം, അവനിലുള്ള വിശ്വാസത്താൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപമൊക്കെ നമ്മെ ശുദ്ധീകരിക്കും. നമ്മൾ ഭക്തന്മാരായി വിശുദ്ധന്മാരായി തീരും.